Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ദേവയാനി കയറി അങ്ങ് ഒളിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നതായതുകൊണ്ട് ആദർശ് വന്നപ്പോഴേക്കും കനകത്തിനാകെ ഒരു വിഷമവും കാര്യങ്ങളും. കനകം നേരം ചെന്ന് ദേവയാനിയോട് നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അതൊന്നും സാരമില്ല, നമുക്കിനിയും കഴിക്കാമല്ലോ എന്ന് ദേവയാനി പറഞ്ഞു. പിന്നെ ആദർശിനിപ്പോൾ നയനയില്ലാതെ ഒട്ടും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കനകത്തിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആദർശിന് ഫുഡ് കഴിക്കുന്നു. എല്ലാവരും ഒരു പേടിയോടെ ഭയത്തോടെ ആദർശിനെ ഇങ്ങനെ നോക്കുക. അപ്പോഴും ആദർശ് എല്ലാവരെയും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആദർശിനെ എല്ലാവരും ഇങ്ങനെ മാറി മാറി നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ആദർശ് അന്തം വിട്ടവരെ എല്ലാവരെയും നോക്കുക. അല്ല, ആഹാരം കഴിക്കുമ്പോൾ പതിവില്ലാത്തൊരു സൈലൻസ് ആണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു ആദർശ്. അപ്പോൾ അത് അത് പിന്നെ ആദർശേട്ടൻ അപ്രതീക്ഷിതമായിട്ടല്ലേ വന്നത്, ഇനി എല്ലാം ഇഷ്ടപ്പെടുമെന്നൊരു പേടിയുണ്ടെന്നൊക്കെ നയന പറയുമ്പം അതെ ഇന്ന് ഗോവിന്ദേട്ടനും പറഞ്ഞു, ഇതൊക്കെ ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ, ഞാനിവിടെ സാധാരണ വരുമ്പോൾ ഉണ്ടാക്കുന്നതിനേക്കാളും വിഭവങ്ങളുണ്ടല്ലോ എന്ന് ഞാനിങ്ങോട്ട് വരുമെന്ന് അറിയാതെ തന്നെ. അപ്പം എന്നാലൊരു പേടി പോലെയാണെന്ന് നവ്യയും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് കൂടി കേട്ടോ. അപ്പം അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതെ, അനി ഇപ്പം ഒന്ന് വിളിക്കാറുണ്ടോ നന്ദു? ആ ഇടയ്ക്ക് വിളിക്കാറുണ്ടെന്ന് നന്ദു പറഞ്ഞു. നിങ്ങൾ തമ്മിൽ കാണാറുണ്ടോ? അത് ഇടയ്ക്കൊക്കെ കാണണമെന്ന് പറയാറുണ്ടെന്ന് നന്ദു പറഞ്ഞു. അപ്പോൾ കാണാറില്ലേ എന്ന് ആദർശ് ചോദിച്ചു. നന്ദു ആകെ ചമ്മി വിളറെ ഇങ്ങനെ ഇരിക്കുക. ദേ ഇവിടെ ഇവളുൾപ്പെടെയുള്ളവരെല്ലാവരും നിനക്ക് വേണ്ടുന്ന ഉപദേശങ്ങളും കാര്യങ്ങളെല്ലാം തന്നു കാണുമല്ലോ അല്ലേ? അവനൊരു പാവം പയ്യനാണെന്നും ആരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ അവന് ഭയങ്കര പ്രയാസമാണെന്നൊക്കെ ആദർശ് അനിയെ പറ്റിയുള്ള കാര്യങ്ങൾ നന്ദുവിനോട് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ട് നന്ദു ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കാം. അത് മിക്കപ്പോഴും നല്ലതായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലും ഈ പ്രേമത്തിൻ്റെ കാര്യമൊക്കെ വരുമ്പോഴേ അത് വല്ലാത്തൊരു തലവേദനയായിട്ട് മാറുമെന്നൊക്കെ പറഞ്ഞപ്പോഴും നന്ദു ഇങ്ങനെ ഇവരെല്ലാവരെയും നോക്കുക. എല്ലാവരുടെയും മുന്നിൽ നന്ദു ചൂളി ഇങ്ങനെ ഇരിക്കുകയാണ്. അവൻ്റെ കല്യാണം കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ അവനൊരു ഭാര്യയുണ്ടെന്നും അവർ തമ്മിലുള്ള പൊരുത്തക്കേടുകൾക്ക് കാരണം നന്ദു ആണെന്നാണ് അനാമിക ഏത് നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന കാര്യവും ആദർശ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അവൾ മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നതെന്നും പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ആകെ ഒരു നിരാശയും സങ്കടമൊക്കെ. നന്ദുവിന് ക്യാമ്പിലേക്കാ പോവല്ലേ, ഇനി എസ് ഐ ആയിട്ടായിരിക്കും തിരിച്ചു വരാനും പോകുന്നത്. അങ്ങനെ അങ്ങനെയുള്ളപ്പോൾ നന്ദുവിൻ്റെ മുന്നിൽ മറ്റൊരു ജീവിതമുണ്ടെന്നും ആ ഒരു ജീവിതത്തിനിടയ്ക്ക് അനി ഒരിക്കലും വരാൻ പാടില്ല എന്നുള്ള കാര്യവും ആദർശ് പറഞ്ഞു കൊടുക്കുമ്പം അങ്ങനെയൊന്നും ഇല്ല ആദർശേട്ടാ എന്ന് നന്ദു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല എന്നൊന്നും നീ പറയണ്ട, ഇപ്പോഴും അനിയും തമ്മിലും അനിയും ഇവളും തമ്മിൽ നല്ല ബന്ധം ആദർശേട്ടാ. എല്ലാവരും മുന്നിലും പിന്നിലും നിന്ന് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം അത് ഇവളും അനിയും ഉൾക്കൊള്ളുന്നുണ്ടെന്നൊന്നും അറിയില്ല എന്ന് നവ്യ പറയുമ്പോൾ നിങ്ങളെ നല്ല സുഹൃത്തുക്കളായി തുടരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അക്കാലം ആ സൗഹൃദം പോലും കുറച്ച് കാലത്തേക്ക് കട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ എന്നും ആദർശ് ഉപദേശിച്ച് പറഞ്ഞു കൊടുത്തു. ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ വിളിച്ചാലും നന്ദു ഫോണൊന്നും എടുത്തേക്കരുത്. അവനെ മാക്സിമം ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവനോട് ഏതു നേരം ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, ഞാൻ മാത്രമല്ല അമ്മയും മോനോട് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ ആദർശ് ഇങ്ങനെ ഇവിടെ ഇരുന്ന് പറഞ്ഞു. പിന്നെ നീയും അവനെ ഉപദേശിക്കാറില്ലേ നയനയെന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലാന്നറിയാം. ഇതിപ്പോ അനാമിക അവനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു അവസ്ഥ അത് മാറിയേനെന്ന കാര്യവും ആദർശ് പറയുവാണ്. അവളാണെന്നുണ്ടെങ്കിലോ അതിനിട്ട് തയ്യാറാകുന്നതുമില്ല, അവൾക്ക് അതിൻ്റെ ആവശ്യമില്ലെന്നുള്ള രീതിയിൽ അവളോട് നടുപ്പ്. ഇവിടെ പിന്നെ ഹനിയും നന്ദുവും നിയന്ത്രിച്ചേ പറ്റൂ, അല്ലാതെ ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനകം അങ്ങോട്ടേക്ക് വന്നു. കനകം അങ്ങോട്ടേക്ക് വന്നപ്പോൾ അല്ല അമ്മ ഇതെവിടെ പോയതാണെന്ന് ചോദിച്ചു നമ്മുടെ ആദർശം. ആ അത് അത് പിന്നെ ഞാൻ തുണി വിരി കഴുകി വെച്ചിരുന്നു, അതൊന്ന് വിരിച്ചിടാൻ വേണ്ടി പോയതാ. ഈ എങ്ങനെയുണ്ട് മോനെ കറികളൊക്കെ എന്ന് ചോദിച്ചപ്പം വളരെ നന്നായിട്ടുണ്ട് അമ്മേ, എങ്കിലും ഞാൻ നിർത്തുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി കഴിക്കാൻ ആദർശേട്ടാന്ന് പറഞ്ഞാൽ നയനെ വിളമ്പിയിട്ട് കൊടുക്കും. മതി മതി, ഇനി ഒന്ന് വിശ്രമിച്ചിട്ട് പോകാം, ഒരമണിക്കൂർ കിടക്കണമെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെയുള്ള പതിവൊന്നും ഇല്ലാത്തതാണല്ലോ, അപ്പം എന്നാ ഇന്ന് ഒരു വല്ലാത്ത ക്ഷീണം പോലെ അതുകൊണ്ടാ എന്നും പറഞ്ഞ് ആദർശ് കൈ കഴുകാൻ പോകുമ്പോഴത്തേക്കും കൂടിച്ചിൽ കൂടിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് നയനെ പറഞ്ഞു വിടുവാണ് ആദർശം, കനകം. അപ്പോൾ ആദർശ് ഇങ്ങനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ നയനെ ഇങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നു. ചെല്ലി ചെല്ലുന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ നയനെ ഉന്തി തള്ളി വിടുക. അപ്പോൾ ആദർശിൻ്റെ അമ്മയുടെ കാറ് പുറത്ത് കിടക്കുകയല്ലേ, അതുകൊണ്ട് ഇനി സംശയം ബലപ്പെട്ടുകൊണ്ട് ഇങ്ങനെ തീരുമാനിച്ചാണോന്ന് അറിയില്ലല്ലോ എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പം അതിന് ആദർശ് മോൻ വിശ്രമിക്കാൻ പോയ മുറിയിലാ ദേവയാനി ഇരിക്കുന്നതെന്നുള്ള കാര്യം നമ്മുടെ കനകം പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ജീവനും കൊണ്ട് കയറി ഓടി നയന മുറിയിലേക്ക് ചെന്ന് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നയന ഓടി ചെന്ന് ആദർശിനെ പിടിച്ചു. ഈ മുറി കയറണ്ട, ഇത് മൊത്തം പൊടിയാ, തൂത്ത് വൃത്തിയാക്കിയിട്ടില്ല എന്നും പറഞ്ഞിരിക്കുമ്പം വിഷുവായിട്ട് തൂക്കവും തുടക്കമൊന്നും ചെയ്തില്ലേ എന്ന് ചോദിച്ചു ആദർശം. അത് പിന്നെ ഇതിലാരും കിടക്കുന്നില്ലല്ലോ, ആദർശേട്ടൻ വരുമ്പോഴല്ലേ ഈ മുറി തുറക്കുന്നത്, അതുകൊണ്ട് തൂത്തിട്ടില്ല എന്ന് അമ്മ പറഞ്ഞതെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ, സോറി നമ്മുടെ നയന പറയുമ്പോൾ ദേവയാനി അകത്തിരിക്കുക. ആ ശരിയാ മോനെ, അത് വൃത്തികേടായിട്ട് കിടക്കുകയാണെന്ന് ഗോവിന്ദേട്ടനും പറഞ്ഞു. മോനെ വേറെ മുറിയിലേക്ക് കൊണ്ടുപോകാൻ ചെന്ന് ഗോവിന്ദേട്ടനും പറഞ്ഞു. അപ്പം ആദർശം വാ, ആദർശേട്ടൻ വാ ആദർശേട്ടാന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് ആദർശനെ കൊണ്ടുപോകണു. ജീവിതത്തിൽ അങ്ങനെ നമ്മുടെ ഗോവിന്ദേട്ടനും കള്ളം പറയാൻ തുടങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത മുറിയിൽ ചെന്ന് കയറി വാതിൽ കുറ്റിയിട്ടപ്പോഴത്തേക്ക് ആദർശ് നയനോട് ചോദിച്ചു, നിന്റെ മുഖത്തെന്താ ഒരു ടെൻഷൻ പോലെയെന്ന്. അയ്യോ ടെൻഷനോ, എനിക്ക് ടെൻഷനൊന്നുമില്ല, ആദർശേട്ടന് വെറുതെ തോന്നുന്നതാ. ഒരുപാട് മുറികളുള്ള വീടാ എൻ്റെ തറവാട്. നമ്മുടെ നാട്ടിൽ അത്രയും വലുപ്പമുള്ള വീടുകളൊന്നും കാണാനും വഴിയില്ല. അവിടെ ഉപയോഗിക്കാത്ത ഒരുപാട് മുറികളുണ്ട്. അവിടെ ഏതെങ്കിലും മുറികൾ പൊടി പിടിച്ച് കിടപ്പുണ്ടോ എന്ന് ആദർശ് നയനോട് ചോദിച്ചു കേട്ടോ. അത് അത് പിന്നെ ആദർശേട്ടാ നിനക്കറിയില്ലേ? അറിയാം, നീ വരുന്നതിന് മുൻപ് പൊടി പിടിച്ച മുറിയൊക്കെ ഉണ്ടായിരുന്നു. ജോലിക്കാരുള്ളപ്പോൾ പോലും അവരത് തൂത്തു തുടച്ച് വൃത്തിയാക്കുകയില്ലായിരുന്നു എന്നും, എന്നാൽ നീ വന്നതിന് ശേഷം സമയം കണ്ടെത്തി എല്ലാ മുറിയും ആഴ്ചയിൽ ഒരിക്കൽ വൃത്തിയാക്കാറുണ്ടായിരുന്നു എന്ന കാര്യമൊക്കെ ആദർശ് പറഞ്ഞു. എന്നിട്ടും അത്രയും വലുതല്ലാത്ത ഈ വീട്ടിലെ മുറിയിൽ പോലും എങ്ങനെയാ പൊടിയൊക്കെ വന്നതെന്നൊക്കെ ആദർശ് ചോദിക്കുമ്പം അതിന് ഞാനിവിടെ ഇല്ലല്ലോ ആദർശേട്ടാ, അമ്മയ്ക്കാണെങ്കിലും നല്ല സുഖവും ഇല്ല. പിന്നെ നന്ദുവിൻ്റെ കാര്യം അതെന്താണെന്ന് അറിയാമല്ലോ, അവൾ വീട്ടുപണി ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ആദർശേട്ടന് സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കിക്കോ, അപ്പം അറിയാവല്ലോ എന്ന് നയന പറഞ്ഞു. അപ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമാ, പക്ഷേ ദേ അത് നിലനിർത്തി പോകണമെന്ന് പറഞ്ഞു. അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞേ എന്ന് നയന ചോദിക്കുമ്പം, അല്ല, ഞാൻ വന്നപ്പോൾ മുതൽ നിന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ എന്തൊക്കെയോ ഒരു അസ്വാഭാവികത എനിക്ക് തോന്നി. നിന്നിൽ മാത്രമല്ല എല്ലാവരിലും എന്തൊക്കെയോ കുഴപ്പമുള്ളതുപോലെ എനിക്ക് തോന്നി. ഞാനെന്തോ ഇവിടെ വന്നത് ആർക്കും ഇഷ്ടപ്പെടാത്തതുപോലെ എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയാ ആദർശേട്ടാ ഈ പറയുന്നേ, ഇത് ആദർശേട്ടൻ്റെ വീടല്ലേ, പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നൊക്കെ നയന അന്നേരം ചോദിച്ചു. ഞാനേ സ്നേഹിക്കുമ്പോൾ ഹൃദയം തുറന്ന് കാണിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ അരികിൽ നിന്ന് നേരെ ഒരു അവഗണന ഉണ്ടായാൽ പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല ആദർശേട്ടാ, അതൊക്കെ ആദർശേട്ടന് വെറുതെ തോന്നുന്നതാണെന്നൊക്കെ പറഞ്ഞു നയന. ആ അതൊരു തോന്നലായാൽ മതിയെന്ന് ആദർശം. അപ്പോൾ ആദർശൻ ഇവിടെ റെസ്റ്റ് എടുക്കേ, ഞാൻ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് നല്ലൊരു മോരുമെള്ളം തരാം, നല്ല ചൂടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നയന എടുക്കാനായിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴും ആദർശ് ഇരുന്ന് ആലോചിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ അനന്തപുരിയിൽ മുത്തശ്ശന് നല്ല തണുത്ത മോര് കൊണ്ട് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ നമ്മുടെ മുത്തശ്ശി. അപ്പോഴത്തേക്ക് ആദർശ് അവരെ വിളിച്ചു. മുത്തശ്ശി അമ്മ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലല്ലോ മോനെ, ഇവിടുന്ന് കുറച്ച് മുമ്പ് പുറത്തു പോയായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശിന് മൊത്തത്തിലൊരിത്, എങ്ങോട്ടാ പോയെന്ന് മറ്റോ പറഞ്ഞായിരുന്നോ? ഇപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് പറയാറൊന്നുമില്ലല്ലോ മോനെ, അവൾക്ക് തോന്നുമ്പോൾ അവള് പോവുമല്ലേ, അമ്പലത്തിലേക്കെന്നോ ആ കൂട്ടുകാരികളെ കാണാനാണെന്നൊക്കെ പറഞ്ഞാ ഇവിടുന്ന് പോകുന്നത്. എന്താ മോനെ നീ ചോദിക്കാൻ കാരണം? ഏയ് ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ അമ്മേ. അപ്പൊ മോനിപ്പോ എവിടെയാ? അത് പിന്നെ ഞാനിവിടെ നയനയുടെ വീട്ടിലാണെന്ന് പറയുമ്പം, ആഹാ അത് ശരി, അതെപ്പോഴാ പോയത്? ഉച്ചയ്ക്ക് എന്താ ആഹാരം കഴിക്കാൻ വേണ്ടി പോയതാണോ? ആ കഴിച്ചു കഴിഞ്ഞു. ഉം ആരും അറിയാതെ അവിടെ പോയി നയനയുടെ അമ്മ ഉണ്ടാക്കുന്ന നല്ല ഭക്ഷണം കഴിച്ചല്ലേ എന്ന് മുത്തശ്ശി ആദർശനോട് ചോദിച്ചു. എന്നിട്ടാ അമ്മ എവിടെ ഉണ്ടോ എന്ന് ചോദിച്ചതല്ലേ? ഉം കൊള്ളാം, അമ്മ അറിയാതെയാണല്ലോ അങ്ങോട്ടേക്ക് പോകുന്നതെന്നൊക്കെ പറയ പറഞ്ഞ് എങ്കിൽ പെട്ടെന്ന് ഓഫീസിലേക്ക് പോയിക്കോ തിരികെ, ഇനി മോൻ അവിടെ ഉണ്ടെന്ന് മണത്തറിഞ്ഞിട്ടേ ദേവയാനി അങ്ങോട്ട് വരുമൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു. ആ അതുകൊണ്ടാണ് ഞാൻ അമ്മ അങ്ങോട്ട് പോയെന്ന് ചോദിച്ചതെന്ന് ആദർശം നേരം പറഞ്ഞു. പിന്നെ മുത്തശ്ശി എന്നാ ഞാൻ വിളിച്ചോളാവേ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ആദർശ് എന്താ പറഞ്ഞതെന്ന് മുത്തശ്ശൻ ചോദിച്ചു മുത്തശ്ശിയോട്. അവൻ നയനയുടെ വീട്ടിലുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയതാണെന്ന് പറയുമ്പം അവൻ അങ്ങനെ ഒരു ഭക്ഷണപ്രിയനല്ലല്ലോ, ആ അവരെ കാണാനായിരിക്കും പോയത്, ഓരോ ദിവസം പോലും നയനമോളെ കാണാതിരിക്കാൻ അവനെ കൊണ്ട് പറ്റുന്നില്ലെന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പം ആ അതെ അതെ, എങ്ങനെ നടന്ന പിള്ളേരായിരുന്നു, കണ്ടാ തമ്മിൽ തല്ലായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അവർക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് വലിയ കാര്യമല്ലേ? അതൊക്കെ ആദർശിന്റെ മിടുക്കല്ല, നയനമോളുടെ സ്നേഹം കൊണ്ട് അവൻ അവനെ അവളിലേക്ക് അവൾ അടുപ്പിച്ചെടുത്തതാണെന്നൊക്കെ പറയുമ്പോൾ ഇനി അത് എന്നും അങ്ങനെ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ മുത്തശ്ശനെ ചെറിയൊരു പേടിയുണ്ട്, പേടിയുണ്ട് നമ്മുടെ മുത്തശ്ശനെ എന്നുള്ള രീതിയിൽ മുത്തശ്ശി പറയുമ്പോൾ, ദേവി എനിക്ക് കരള് കൊടുത്തതാ, എന്നിട്ടും അമ്മായിമ്മ മരുമകളായിട്ട് ഇങ്ങനെ അകന്നു നിൽക്കുന്നത് നല്ല പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് ഞാൻ പറയുമെന്നും പറയും. അപ്പം അതൊക്കെ മാറി മറിയുമായിരിക്കും, എനിക്കങ്ങനെയാ തോന്നുന്നതെന്ന് മുത്തശ്ശി പറയുമ്പോൾ, നന്മയുള്ളവളാ ദേവയാനി, അവൾ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയാൽ ആ ഒരു ബന്ധം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് അപ്പുറത്തായിരിക്കുമെന്നും അങ്ങനെ ഒരു ദിവസം അധികം വിദൂരമൊന്നും അല്ല വസുന്ധരയെന്നും അതൊക്കെ ഞാൻ മുന്നിൽ കാണുന്നുണ്ടെന്നുമുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഈ കാര്യങ്ങളെല്ലാം അവിടെ ഇരുന്ന് പറഞ്ഞ് മോരുമെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ദേവയാനിയുടെ റൂമിലേക്ക് ഓടി ചെന്നു നയന.
അപ്പം അവൻ പോയോ മോളേത് നിൽക്കുമ്പം അവൻ ഇങ്ങോട്ട് വന്നല്ലേ? ആ വന്നമ്മേ, ആഹാരം കഴിച്ചിട്ട് വിശ്രമിക്കാമെന്ന് പറഞ്ഞ് ആദർശേട്ടൻ ആദ്യം ഇങ്ങോട്ടേക്കാണ് വന്നത്. എൻ്റെ പൊന്നെ, പിന്നെ ഒരു പരുവത്തിലാണ് ഞാൻ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയതെന്ന് പറഞ്ഞു നമ്മുടെ നയന. അവൻ പോയിട്ടില്ലല്ലോ അല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും കനകം ഫുഡുമായിട്ട് വന്നു, വേഗം ഇത് കഴിക്കുമെന്നും പറഞ്ഞു. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനേ ഉള്ളൂ ഇനി കഴിക്കാൻ, മോളൊക്കെ കഴിച്ചു എന്ന് കനകം പറഞ്ഞു. ആദർശേട്ടൻ ഇരിക്കുമ്പോൾ കഴിക്കാതിരുന്ന സംശയം കൂടത്തില്ലേ എന്ന് നയന പറയുമ്പം അതെന്തായാലും നന്നായി, ഇനിയിപ്പോൾ നമുക്ക് ഒരുമിച്ചിരിക്കാൻ കനകയെന്ന് ദേവയാനി കനകത്തിനോട് പറഞ്ഞു. മോനിനി എപ്പോഴാണ് പോകുന്നതെന്ന് അറിയില്ലല്ലോ, എനിക്ക് പിന്നെ എപ്പോഴാണെങ്കിലും കഴിക്കാമല്ലോ എന്നും കനകം പറഞ്ഞു കേട്ടോ. ആദർശമോൻ്റെ അമ്മ കഴിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പം ഒരുമിച്ചിരുന്ന് എല്ലാവരുമായിട്ടിരുന്ന് സന്തോഷത്തോടെ കഴിക്കാമെന്ന് കരുതിയതാ, അതെന്തായാലും ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ പറയുക. ആ സാരമില്ല, അവനല്ലേ വന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, ആദർശം ആദർശേട്ടൻ പോയി കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഒന്നുകൂടെ കഴിക്കാമെന്ന് നയന. പിന്നെ അമ്മ ഇപ്പം ഇത് കഴിക്കുക കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ, അങ്ങനെ രണ്ട് തവണ കഴിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല എന്ന് ദേവയാനി. എന്നാലേ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഇപ്പം തന്നെ ആദർശേട്ടൻ സംശയത്തിലാണെന്ന് പറയുമ്പോൾ മോൾ പെട്ടെന്ന് ചെല്ലി ചെല്ലെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പറഞ്ഞു വിടുക. അവന് സംശയം തോന്നിക്കാണും, എൻ്റെ കാറാണെങ്കിൽ പുറത്തുണ്ട്. അപ്പോൾ അവന് ചിലപ്പോൾ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ, ചിലപ്പോൾ അതുകൊണ്ടാണോ ഇനി ആഹാരം കഴിച്ച് വിശ്രമിക്കാമെന്ന് പറഞ്ഞ് പോയതൊന്നും അറിയില്ലല്ലോ എന്ന് ദേവയാനി പറയുമ്പം അതും ശരിയാ, അല്ലെങ്കിൽ പിന്നെ വിളിക്കാതെ ഓടിക്കയറി വരത്തില്ലല്ലോ അല്ലേ. ഉം ഇത് അപ്രതീക്ഷിതമായിട്ട് കയറി വരുമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ടെൻഷനായി ദേവയാനിക്ക്. എന്തായാലും ദേവയാനി കഴിക്കുക കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അല്ല അമ്മ പോയിട്ട് കഴിച്ചാൽ പോരെ കനകെ? പോരാ, ദേ വന്നിട്ട് ഇത്രയും സമയമായില്ലേ, ഏ ദേ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുക, അതുകൊണ്ട് ഭക്ഷണം കഴിക്കണം, എന്തായാലും കഴിക്ക് കേട്ടോ. അങ്ങനെ കനക അടുത്തിരുന്ന് ദേവയാനിയെ കഴിപ്പിക്കാം. ദേവയാനി ആണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നു, വർത്താനമൊക്കെ പറയുന്നു. അപ്പോൾ ഒരുമാതിരി പിള്ളേരെ പോലെയാണ് ഇപ്പോൾ അവരുടെ സ്വഭാവം. എങ്കിലും എനിക്ക് അവരുടെയൊക്കെ മുന്നിൽ സത്യം തുറന്നു പറയാൻ മടിയാ കനകെ, പിള്ളേരെ പോലെ ഞാൻ അഭിനയിച്ചുകൊണ്ട് നടക്കുന്നത് അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേവയാനി കനകത്തിനോട് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ആദർശ വിശ്രമമൊക്കെ കഴിഞ്ഞ് പോകാനായിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ നമുക്കെന്നാ ഇനി വീട്ടിലോട്ട് പോയാലോ എന്ന് ആദർശ് നയന കയറി വന്നപ്പോൾ ചോദിച്ചു. ഏ പെട്ടെന്നോ? പെട്ടെന്നല്ലല്ലോ, നിന്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു ആദർശ്. അത് അത് പിന്നെ നന്ദു പോവല്ലേ ആദർശേട്ടാ, ഇൻ പിന്നെ വിഷു ആണല്ലോ, അപ്പം പിന്നെ ഞാൻ ഇവിടെ നിന്നാൽ കൊള്ളാമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടെന്ന കാര്യം നയന ഇങ്ങനെ പറയണം. പിന്നെ ഇനിയിപ്പോൾ ഞാൻ വരണോ എന്ന് പറഞ്ഞാൽ ഞാൻ വരാം കേട്ടോ, ആ കുഴപ്പമില്ല എന്ന് ആദർശ് പറഞ്ഞു. നന്ദു ഒരുപാട് നിർബന്ധിച്ചു, അതുകൊണ്ടാണെന്നും പറഞ്ഞ് നയന ഇങ്ങനെ പറയുമ്പം ശരി ആയിക്കോട്ടെ, ഞാനായിട്ട് ആരെയും നിരാശപ്പെടുത്തുന്നില്ല എന്ന് ആദർശം. വിഷുവായിട്ട് ഞാൻ അവിടെ ഇല്ലാത്തത് എല്ലാവർക്കും വിഷമാവോ എന്ന് നയന ചോദിക്കുമ്പോൾ എല്ലാവർക്കും വിഷമാവോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് വിഷമമുണ്ടെന്ന് ആദർശ് പറഞ്ഞു. ആ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ അമ്മ എന്ത് പറയുമെന്നൊന്നും എനിക്കറിയില്ല എന്ന കാര്യവും നമ്മുടെ ആദർശ് പറഞ്ഞു. ഇനി എങ്ങാനും അമ്മ നിന്നെ അങ്ങോട്ട് നിർബന്ധിച്ച് വരികയാണെന്ന് പറഞ്ഞാലേ ചിലപ്പോൾ വരേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം എന്ന് നയന.
പിന്നെ നിനക്കൊരു അഭിനന്ദനമുണ്ട് കേട്ടോ. എന്തിന്? റെക്കോർഡ് സെയിലാണിപ്പോൾ ജ്വല്ലറിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ എല്ലാ ജ്വല്ലറിയിലും അങ്ങനെ തന്നെയാണ്. സ്വർണത്തിന് ഇപ്പോൾ തീ പിടിച്ച വില ആയതുകൊണ്ട് ആളൊഴിഞ്ഞ് കിടക്കുമായിരുന്നു എല്ലാ സ്വർണ്ണക്കടകളും. ഇപ്പോഴും ഏകദേശവും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ ജ്വല്ലറിയിൽ ഓണത്തെക്കാളും തിരക്കുണ്ടിപ്പോൾ. അതിന് ഞാൻ നിന്നോട് നന്ദി പറയുകയാണെന്ന് ആദർശ്. ഈ വിഷുവെ നമ്മുടെ ജ്വല്ലറിയുടേതാക്കി മാറ്റി നീ. പിന്നെ എന്നാ പിന്നെ ഞാൻ നിൽക്കുന്നില്ല, ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് ആദർശ് പോണു. ആദർശ് പോകാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഗോവിന്ദനും കനക അവിടെ ഇരിപ്പുണ്ടോ? അയ്യോ മോൻ പോവുകയാണോ എന്ന് ചോദിച്ചു. ആ വന്നിട്ട് കുറച്ച് സമയമായില്ലേ, ഇവളെയും കൂട്ടി പോകാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വിഷുവായിട്ടും നന്ദു പോകുന്നത് കൊണ്ടും ഇവളിവിടെ നിൽക്കുന്നെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ അങ്ങനെ ഞങ്ങളാണ് മോളോട് പറഞ്ഞതെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പം ഏയ് ഞാൻ എതിർക്കുന്നൊന്നുമില്ലല്ലോ അച്ഛന്, ഇനിയിപ്പോൾ ഞാനിനി വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അമ്മ ഇനി ഇതിൻ്റെ പേരിൽ എന്നെ വഴക്ക് പറയുന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു ആദർശ്. ഏയ് അമ്മയൊന്നും പറയില്ലായിരിക്കും എന്ന് കനകം. അതെന്താ അമ്മയ്ക്ക് എത്ര ഉറപ്പ് എന്ന് ആദർശ് ചോദിച്ചു. അല്ല അത് അത് പിന്നെ മോനെ, അല്ല നയനമോള് സ്വന്തം വീട്ടിലല്ലേ നിൽക്കുന്നത്, ഇതിനു മുൻപും സ്വന്തം വീട്ടിൽ തന്നെയല്ലേ നിന്നിട്ടുള്ളത്. അപ്പോഴൊക്കെ അമ്മയെ എൻ്റെ കാര്യം പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരാറല്ലായിരുന്നോ പതിവ്. ഇവള് വീട്ടിലില്ലാത്തത് എനിക്ക് വല്ലാത്തൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. എങ്കിലും ഇവിടെ വന്ന് കാണാവുന്നത് കൊണ്ടും താമസിക്കാവുന്നത് കൊണ്ടും അങ്ങനെയുള്ള ശ്വാസമുട്ടലിൻ്റെ കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കണു. എന്നിട്ടും അമ്മ അതും പറഞ്ഞ് ഇവിടെ രണ്ട് പ്രാവശ്യം കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ള കാര്യവും എന്ന് മാത്രമല്ല പിന്നെ എൻ്റെ പേരിൽ അമ്മ ആരുടെ മുന്നിലും തല കുനിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നുള്ള കാര്യമൊക്കെ ആദർശ് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് പോവുക. നിൻ്റെ അടുത്താണെങ്കിൽ പോലും എൻ്റെ അമ്മ തല കുനിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ആദർശ് നയനയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ആദർശ് പോകാൻ നോക്കുമ്പോൾ എല്ലാവരുടെയും മുഖഭാവമൊക്കെ വല്ലാതായിട്ടിരിക്കാം. അപ്പോൾ ആദർശിന് ഇത് മനസ്സിലാകുന്നുണ്ട്. ആദർശ് എല്ലാവരെയും നോക്കുന്നുണ്ട്. അല്ല അവളെവിടെ നന്ദു? അപ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദു വന്നു കഴിഞ്ഞപ്പം ആഹാ വന്നോ ഇത്ര പെട്ടെന്ന്? ഉം അപ്പോഴേ ദേ എല്ലാവരെയും വെറുപ്പിക്കുന്ന ഒരു കിടിലൻ പോലീസ് ഓഫീസറായിട്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നുമോനെ അങ്ങനത്തെ പ്രേരണയൊന്നും നീ കൊടുത്തേക്കല്ലേ, ഞങ്ങളാരും ഇവള് കാക്കിയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരല്ലെന്നും കനകം പറയുമ്പോൾ അമ്മേ പെൺകുട്ടികൾ മുൻനിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാലം ഇത്. ഇവിടെ നന്ദുവിനെ പോലുള്ളവർ വേറിട്ട് നിൽക്കും, അതറിയില്ലേ? ഞാൻ ഇവളുടെ തല്ലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, അങ്ങനെയുള്ളവർക്കേ അധികം പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുന്നു. പിന്നെ അനാമികയുടെ അച്ഛനും അമ്മയെയും വീട്ടിൽ കയറി തല്ലിയത് നന്ദു ആണെന്ന് അവർ പരാതി പറയുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നന്ദു ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. പിന്നെ അവർക്ക് രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ടായിരുന്നു എന്നും ആദർശ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു സംസാരത്തിനിടയിൽ ഇതിനൊക്കെ കാരണം എൻ്റെ അനിയൻ തന്നെയാണെന്ന് പറഞ്ഞു. ആരാ അഭിയാണോന്ന് കാരണം നമ്മുടെ ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പം അഭി വീട്ടിലെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ മോനെ എന്ന് ചോദിച്ചു. ഏയ് അഭിയൊന്നുമല്ല, എൻ്റെ അനിയൻ അനി തന്നെയാ. അവനെ നിന്നെ എപ്പോഴും ശല്യം ചെയ്യുന്നുണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ ആദർശ് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിഷമത്തോടെ നോക്കുക. ഞാൻ തല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞതൊന്നും അല്ല കേട്ടോ, ഏ ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്ന് അന്നേരം ആദർശ്. അനിയും അനാമികയും തമ്മിലുള്ള ബന്ധം തകരുന്നതിൽ ആ വീടിനകത്ത് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത് എൻ്റെ അമ്മയ്ക്കായിരിക്കുമെന്നും പിന്നെ എന്നെക്കാളും വേദന ഉണ്ടാക്കും അമ്മയ്ക്ക്. കാരണം ഞാൻ ജനിച്ചതിന് ശേഷം എന്നെ ആ മുത്തശ്ശിയാണ് എടുത്തോണ്ട് നടന്നിട്ടുള്ളത്. പക്ഷേ അവൻ ജനിച്ചതിന് ശേഷം അവനെ കൂടുതൽ എടുത്തോണ്ട് നടന്നിട്ടുള്ളത് എൻ്റെ അമ്മയാണെന്നും അത്രയ്ക്ക് സ്നേഹം അമ്മയ്ക്ക് അവനോടുണ്ട്. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര സ്നേഹമാണ്. അതിലുപരി എൻ്റെ ജോലിഭാരം പകുതി കുറയ്ക്കുന്നതും അവനാണെന്ന കാര്യമൊക്കെ ആദർശ് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ അറിയാലോ, അഭിയെയും കാര്യങ്ങളൊന്നും എനിക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ആകെപ്പാടെ വിശ്വസിക്കാൻ കൊള്ളാവുന്നത് അനിയെ മാത്രം. അതുകൊണ്ട് തന്നെ ആ ഒരു നിലയ്ക്ക് അവൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല മോനെ എന്ന് മോളെ എന്ന് പറഞ്ഞു. പിന്നെ അവൻ വളരെ കൂളായിട്ട് പോയിക്കൊണ്ടിരുന്ന പയ്യനാണ്. പക്ഷേ അവനും നന്ദുവും തമ്മിലുള്ള ഒരു സ്നേഹം തുടങ്ങിയതിൽ പിന്നെ അവൻ്റെ ചിന്ത മുഴുവനും നന്ദുവിനെ പറ്റിയാണെന്ന കാര്യമൊക്കെ ആദർശ് വന്നു നിന്നിങ്ങനെ പറയുന്നു. അപ്പം അതൊക്കെ കേട്ടപ്പം നന്ദുട്ടാ ദേ നോക്ക്, ആദർശ് പറയുന്നതൊക്കെ മോള് കേൾക്കുന്നില്ലേന്ന് ചോദിച്ചു കനകം. അപ്പം പറഞ്ഞ തലയായിട്ടോ, ഞാനും ആദർശേട്ടൻ്റെ അമ്മയും എല്ലാവരും ഇതെല്ലാം പറഞ്ഞ് ശരിയാക്കിയതാണെന്ന് നമ്മുടെ നയന പറഞ്ഞപ്പോഴത്തേക്കും ഞെട്ടി. അറിയാതെ സത്യങ്ങളൊക്കെ നയനയുടെ വായിൽ നിന്നതേ പുറത്ത് വന്നേക്കുന്നു. അപ്പോൾ ഓഹോ, അപ്പം അത് ശരി, അപ്പോൾ എൻ്റെ അമ്മയും വന്നായിരുന്നോ നന്ദുവിനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്ന് ആദർശ് ചോദിച്ചു. അത് അത് അതല്ല മോനെ, ഈ ഇടയ്ക്ക് മോളെ വിളിക്കാനിവിടെ വരുമ്പോഴേ അപ്പോൾ നന്ദൂട്ടനെ ഉപദേശിക്കുമായിരുന്നു, അതാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് കനകം കിടന്ന് ഉരുണ്ട് കളിച്ചുകൊണ്ടേ ഇരിക്കുക. അനിയും നന്ദൂട്ടനും തമ്മിലുള്ള അടുപ്പത്തിൻ്റെ പേരിൽ നന്ദൂട്ടനെ വഴക്ക് പറയുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അവർ. അല്ല ഗോവിന്ദേട്ടാ, ശരിയല്ലേ ഗോവിന്ദേട്ടാ? ആ അതെ അതെ അങ്ങനെ തന്നെ എന്ന് പറയും. അപ്പോൾ എന്തായാലും ശരി നന്ദു മോളെ, നിങ്ങൾ കാരണേ അനന്തപുരി തറവാടിനകത്തൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല കേട്ടോ, അതിന് നിങ്ങളായിട്ടൊരു കാരണം ആകരുതെന്നും പറഞ്ഞ് പറഞ്ഞു കൊടുത്തിട്ട് ആദർശ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. നയനെ യാത്രയാക്കാൻ ഇറങ്ങിപ്പോന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ.